ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പുകയില വിരുദ്ധ സന്ദേശവുമായി തിരുവില്വാമല ജി എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ നൃത്തശില്പം ശ്രദ്ധ നേടി.
ലോക പുകയില വിരുദ്ധ ദിനമായ മെയ് മുപ്പത്തൊന്നിന് ആരംഭിച്ച ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്കൂൾ ചലഞ്ച് പ്രോഗ്രാമിന്റെ ഭാഗമായി തിരുവില്വാമല ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികൾ തിരുവില്വാമല ബസ് സ്റ്റാൻഡിൽ പുകയില വിരുദ്ധ നൃത്തശില്പം അവതരിപ്പിച്ചത് ശ്രദ്ധേയമായി. പുകയില ഉപയോഗത്തിന്റെ ദൂഷ്യഫലങ്ങൾ വ്യക്തമാക്കുന്ന പ്ലക്കാർഡുകളും നൃത്തശില്പത്തിന്റെ ഭാഗമായി കുട്ടികൾ പ്രദർശിപ്പിച്ചു. പ്രധാന അധ്യാപിക ജെ നസീമയും മറ്റ് അധ്യാപകരും പി ടി എ ഭാരവാഹികളും വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയേകി നൃത്തശില്പ അവതരണത്തിൽ സന്നിഹിതരായിരുന്നു. C C V news, Thiruvilwamala.